ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു short list P S C ഇന്ന് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. ഏതാണെന്ന് നോക്കാം നമുക്ക്. നിങ്ങൾക്കൂടെ കാണാം, കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. Junior Health Inspector Grade Two, നാനൂറ്റി എഴുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കാറ്റഗറി നമ്പർ. സാലറി സ്കെയിൽ കൊടുത്തിരിക്കുന്നത് മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറാണ്. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ്, കോട്ടയം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒ എം ആർ പരീക്ഷ നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് നടന്നത്. ഈ മെയിൻ ലിസ്റ്റിൽ കാണിച്ചിരിക്കുന്ന രജിസ്റ്റർ നമ്പറിൽ ഉൾപ്പെട്ട ആളുകളെല്ലാം ഇതിന്റെ മുഖ്യ പട്ടികയിൽ വന്നവരാണ്. താഴെ സപ്ലിമെന്ററി ലിസ്റ്റ് കാണാം നമുക്കിതിന്റെ. മെയിൻ ലിസ്റ്റിൽ ആകെ അറുപത്തിയൊന്ന് പേരും സപ്ലിമെന്ററിയിൽ എഴുപത്തിയാറും, അങ്ങനെ നൂറ്റി മുപ്പത്തിയേഴ് പേരാണ് ആകെ വന്നിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം, മുപ്പത്തി അഞ്ച് പോയിൻറ്റ് ആറ് ഏഴ് മാർക്സോ ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിന്റെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അതാണ് ഇതിന്റെ കട്ട് ഓഫ് മാർക്ക്. അടുത്ത ഷോർട്ട് ലിസ്റ്റുമായി അടുത്ത വീഡിയോയിൽ കാണാം. So thank.